അങ്ങനെ ഞാൻ ആലപ്പുഴ എത്തി, വീട്ടിലിവിടെ എത്തി. ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഉച്ചയാകുമ്പോഴാണ് അങ്ങോട്ടേക്ക് പോകുന്നതൊക്കെ വിചാരിക്കുന്നത്. അതാ അപ്പോൾ വീട് ദാ അവിടെ ഉണ്ട്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയാൽ ജസ്റ്റ് ഒന്ന് ആ അങ്ങനെയൊക്കെ. ബാക്കി വീഡിയോസൊക്കെ വരും, കുറച്ച് വീഡിയോസ് തോനെ വരും, വെറുപ്പിക്കലാന്ന് വിചാരിക്കണ്ട. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് വ്ളോഗൊക്കെ ചെയ്യാം. ഒന്ന് ഫ്രീ ആയിരിക്കുമ്പോഴാണ് വ്ളോഗ് ചെയ്യൽ. വീട്ടിലെത്തുമ്പോൾ ഫുള്ള് ഷൂട്ടും കാര്യങ്ങളും തിരക്കിലാണ്. ഞാൻ എന്നൊക്കെ പണിയില്ലെന്നൊക്കെ പറഞ്ഞ് ഇടുന്നുണ്ട്, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം ഇവിടെ അയക്കും. രാവിലെ എൻ്റെ പല്ല് തേക്കണം. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാം, അവിടെ കൊണ്ടുവച്ചോ.
അല്ല വേണ്ട വേണ്ട, പല്ല് തേച്ചിട്ട് വേണേ ഒന്നുകൂടെ പല്ല് തേക്കാം.
അല്ല അങ്ങനെ ചെയ്യലേ,
ഭക്ഷണം കഴിച്ചിട്ട്
ഇഷ്ടമല്ല അങ്ങനെ. കിച്ചു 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 ആരാന്ന് പറയ്. കിച്ചു സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്.
ഞാൻ ഞാനോ ഞാൻ നന്ദു വിവാഹം കഴിച്ച ദേവുവിന്റെ അനിയത്തിയ.
ആ അനിയത്തി എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ M S C maths,
M S സിയോ?
B S C കഴിഞ്ഞ് ഇപ്പോൾ എം എസ് സി കയറി.
എം എസ് സിക്ക് കയറി. എങ്ങനെയുണ്ട് പഠനമൊക്കെ?
കുഴപ്പമൊന്നുമില്ല, രണ്ട് മാസം കഴിഞ്ഞ്, രണ്ട് മാസം ആവുന്നു, ആയില്ല.
എം എസ് സിയാ?
എം എസ് സി രണ്ട് വർഷമല്ലേ, രണ്ട് മാസമായി.
ഓക്കെ. ഇതെന്താലോട്ടെ?
പല്ല് തേച്ചിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ.
ഓ ഡെഡിക്കേഷൻ. ഞങ്ങൾക്ക് വേണ്ടി അച്ചാറുകൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ, മാങ്ങല്ലേ, മാങ്ങ, മീന്, മീന്, ഇഞ്ചി.
ആ മാങ്ങ, ഇഞ്ചി, മീൻ. ആ, എത്ര രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അമ്മ ഉണ്ടാക്കി വെച്ചതാ.
എത്ര സമയം എടുത്തിട്ടേ?
ആ ആ.
ആണല്ലേ, ടൈം എടുത്ത് ഉണ്ടാക്കിയതാ. ഇന്നെന്താ അമ്മ ഉണ്ടാക്കിയേ രാവിലെ?
ഇന്ന് അമ്മ ഇഡലി സാമ്പാറും ചമ്മന്തിയും രാവിലെ.
ഇന്ന് സ്പെഷ്യലാട്ടോ അല്ലേ?
ആ അതെ,
ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി. ഇന്ന് എങ്ങോട്ടെങ്കിലും പോകണ്ടോ അമ്മ നമ്മള്?
ആ, നമുക്ക് ഉച്ചയ്ക്ക് കാവാലത്തേക്ക് പോവാം.
അതോ കാവാലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടായിരിക്കും കാവാലം കാണാൻ പോകുന്നത്.
കാണുന്ന ആ ആ സ്ഥലത്ത് കാവാലം കാണുന്ന.
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടായിരിക്കും കാവാലം കാണാൻ കാണുന്നത്.
ആ
നമുക്ക് അതിൻ്റെ കൂടെ ഇതും കഴിക്കാൻ പറ്റും.
ആ ഏത് ഇതെന്ത്?
ഇഡലിയുടെ കൂടെ ചിപ്സും കപ്പയും പിന്നെ ഡയമണ്ട് എന്നൊരു സാധനമുണ്ട്.
ആ
ഇത് അമ്മ വറുത്തയാണ്, ഓണം സ്പെഷ്യൽ. നമ്മളിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കും.
നോക്കി ചിപ്സ് രാവിലെ തന്നെ കഴിക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതൊന്നും നമ്മളെ വീട്ടിലുള്ള ശീലങ്ങള്,
അല്ല, ഞങ്ങൾ പൊതുവെ അല്ല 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 പൊതുവെ ഓണത്തിന് ചിപ്സ് വെക്കുമ്പോൾ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തിന്നലുണ്ട്.
പുതിയ ശീലങ്ങൾ എന്തിനാ? അത് ഉം ആലപ്പുഴക്കാരെങ്ങനെയാ?
അല്ല, ഞങ്ങളങ്ങനെ
ഞങ്ങള് പറഞ്ഞ ആലപ്പുഴക്കാരല്ലേ?
ഞങ്ങളുടെ വീട്ടില് ആലപ്പുഴക്കാരെല്ലാരും ഇങ്ങനെ കഴിക്കുമോന്ന് അറിയൂല.
മോനെ, അപ്പൊ ഇതൊന്ന് തുടച്ച്.
അച്ചുച്ചാ എന്തോ
തുടക്കണമെന്നില്ല അമ്മ.
പിന്നെ ചിലപ്പോ സാമ്പാറുള്ളോണ്ടേ ചിലപ്പോ കഴിക്കും.
തോനെ കഴിച്ചു തരൂ.
ഉം.
അച്ഛാ ഞങ്ങൾക്ക് കാറ്റ് സപ്ലൈ റെഡിയാക്കാണ്.
അച്ഛൻ അങ്ങനെ
അച്ഛാ അത് മതി അച്ഛാ, അത് ഓക്കെ ഓക്കെയാ.
മോനും ഒക്കെ പറഞ്ഞാലും അമ്മ അച്ഛൻ വിടത്തില്ല.
അച്ഛാ എനിക്ക് കാറ്റ് കിട്ടുന്നുണ്ടോ നോക്കാം. Ready ready set.
ഇവരൊന്നും ഫാൻ പോലും ഇടത്തില്ല.
ഉം.
ഫാനൊന്നുമില്ല അവിടെ, അല്ലെങ്കിൽ ഒരു തണുപ്പല്ലേ.
ഉം.
ഗൈസ്, ഫുഡ് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടാണ് പല്ല് തേപ്പ് നല്ലത്. കാരണം എന്താ വെച്ചാൽ രണ്ടുണ്ട് കാര്യം. രണ്ടെണ്ണം പല്ല് വൃത്തിയാവൂലേ.
കേട്ടോ, ഞാൻ കൊണ്ടുപോവാ കോഴിക്കോട്.
ഉം.
ചിറ്റ പോവാ കോഴിക്കോട്.
എനിക്കും വേണം, എനിക്കും വേണം. ഏ ഏ ഏ എനിക്കും വേണോ,
നന്ദു അവന് വേറെ തരാം.
എനിക്ക് വേണോ? അയ്യോ എനിക്കിതാ.
പറഞ്ഞതാ.
എവിടെ? ഞാൻ എവിടെയാണ് കാവാ കാവാലത്താന്ന് പറഞ്ഞ് വിളിച്ചു.
ആ ആ ഈ അവന്റെ പെങ്ങടെ അമ്മ മരിച്ചുപോയി, അമ്മായിയമ്മ.
അവൻ കാവാലത്തെല്ലാം.
ഇന്ന് ഉം ഇന്ന് പതിനൊന്ന് മണിക്കെങ്ങാണ്ടായിരുന്നു.
തരാം തരാം, ചാച്ചോ ചാച്ചോ.
എടാ നീ വരുവാടാ എന്റെ അടുത്ത്, നീ വരും.
ഞാൻ ചോദിച്ചത് നീ അങ്ങോട്ട് പോയില്ലല്ലോ.
അങ്ങോട്ടേക്കുള്ള യാത്ര സ്റ്റാർട്ടിങ്ങൊക്കെ ബസ്സിലായിരുന്നു. പിന്നെ അവിടെ എത്തിയതിന് ശേഷം ജങ്കാറിലും പോകണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങോട്ട് പോയോണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ സ്ഥലവും അവിടുത്തെ അറ്റ്മോസ്ഫിയറും. അതൊരു വേറെ തന്നെ ഭംഗിയാട്ടോ. ആലപ്പുഴ കാണാൻ ഒരു പ്രത്യേക ഫ്രെയിമാണ് എല്ലായിടത്തും. ഒരു പ്രത്യേക ഭംഗിയാണ് ആ സ്ഥലം മൊത്തത്തിൽ. അതങ്ങനെ തോന്നി എനിക്ക്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. സൈഡിൽ മൊത്തം താമരകളാണ്. ഈ സൈഡെല്ലാം താമര മുട്ടകളാണ്.
ഫുള്ള്
അവിടെ മൊത്തം താമര മുട്ടയാണ്. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. മൊത്തം താമര മുട്ട കേട്ടോ അവിടെയൊക്കെ. വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത്. എടുക്കാൻ പറ്റുന്നില്ല എൻ്റെ വീഡിയോ. ഷേക്ക് ഷേക്ക്. അവിടെയുള്ള കായലൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ കായലല്ല, ഒരു പാടാന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് അവിടെ നെൽകൃഷിയൊക്കെ ഉണ്ടാവാറുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞ് പിന്നീട് ചോദിച്ചപ്പോൾ അങ്ങനെ ആളെ വീട്ടിലൊക്കെ എത്തി. അവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി പോട്ടെ, ഇതിലും ഒക്കെ ഇനി കറങ്ങി നടക്കും. വ്ളോഗ് എടുക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ അറിയോ?
ഞങ്ങൾ പോവാണ്. ഞാൻ ഇവിടെ വന്നിട്ട് വ്ളോഗ് എടുത്തില്ല. ഞാൻ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് ഉറങ്ങി. അവിടുത്തെ യാത്രാക്ഷീണം ഉണ്ടായിന്. യാത്രാക്ഷീണം ഉണ്ടായതുകൊണ്ട് ഒന്ന് നൈസായിട്ട് ഉറങ്ങി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇനി ബോട്ടിലായിരിക്കും അങ്ങോട്ടേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ സ്ഥലമാണ് കണ്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ് മൊത്തം. നല്ല ഭംഗിയാണ് കാണാൻ മൊത്തത്തിൽ. കണ്ടോ, ഇവിടുത്തെ സ്ഥലമാണ് കേട്ടോ അത്. ഇതാണ് ചിറ്റപ്പ വിളിച്ച് നടക്കുന്നുണ്ട് എൻ്റെ കൂടെ ആള്. ഉഷാറല്ലേ? ഏ ഉഷാറല്ലേ? ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. അവിടെ ഇതാണ് കണ്ടോ ഈ സ്ഥലം കണ്ടോ. ഇവിടെ വന്ന ഇനിതാ അല്ലേ? എങ്ങനെയുണ്ട് ഓണൊക്കെ?
ഇല്ല.
ഓണക്കല്ലേ? അവിടെ ചാടന്താ. ഇവിടെ അടുത്ത് തന്നെയല്ലേ ജങ്കാറ്?
ഇല്ല, ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ വേണം. നമ്മളെ വന്ന ശേഷം അവിടെ ബോട്ട് ആ മൂല ഒരു കിലോമീറ്റർ മാറി.
ആ ജങ് ആ ബോട്ട് എവിടെയുള്ളത്? ആ ആ നിങ്ങളെ കയറ്റാൻ വേണ്ടി വന്ന അവിടെ വരെ. പൊക്കോ കാര്യമായിട്ട് ഒരല്ല ബെല്ലല്ല, ചുമ്മാ അല്ല, കാര്യമായിട്ട് ഞാൻ പോവും.
അല്ല. ചുമ്മാ പറയാ. അല്ല.
സത്യോ?
അല്ല.
യാത്രാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്ന് കയറിയുള്ളൂ. മര്യാദക്കൊന്നും വ്ളോഗ് എടുത്തില്ല. അതും ഇതും കാണിച്ച് എന്തൊക്കെയോ തട്ടിക്കൂട്ട് വ്ളോഗാണ്. ശരിക്കും പറഞ്ഞാൽ ക്ഷീണം വന്നു കഴിഞ്ഞിട്ട് യാത്ര ചെയ്തെൻ്റെ. അപ്പോൾ ഇന്നലെ രാവിലെ ചെറിയൊരു ക്ഷീണമുണ്ട്, ഭയങ്കര ക്ഷീണമൊന്നുമില്ല. ഞാൻ അവിടെ പോയിട്ടും കിടന്ന്. ചാർജിങ്ങിൻ്റെ ഫെസിലിറ്റീസ് റെഡിയാക്കാണ് മാഡം ഇവിടെ. അപ്പോൾ എന്തായാലും ഇന്നങ്ങനെ പ്രത്യേകിച്ച് വിഷയമൊന്നും, ഇങ്ങനെയൊക്കെ തന്നെ പോണ്. ഹാപ്പിയാണ്. രണ്ട് ദിവസം അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നിൽക്കാന്നുള്ള മട്ടുള്ളൂ. വീഡിയോ കുറവാണ് എടുക്കുന്നത് കമ്പയർ ടു പഴയ Nandu ten vlogger കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു വ്ളോഗർ ജനിക്കുന്നുണ്ട്, ആളെ ഹെൽപ്പ് ചെയ്യാണ്. അതാണ് കൃഷ്ണപ്രിയ. ഇവക്ക് ഫൈവ് കെ ആയി, ഇവക്കൊരു ചാനൽ തുടങ്ങി. അനിയത്തിൻ്റെ പത്ത് നാൽപ്പത്തെട്ട് കെ എൻ്റെ അടുത്ത് എത്തിച്ച് അത് കൂടെ കുഴങ്ങി. എല്ലാവരെയും പേജ് സക്സസ്ഫുൾ ആക്കുന്നതിനൊക്കെ ഓരോ ചിന്താഗതിയും എൻ്റെ ചാനലവിടെ ഇട്ടതാ. അപ്പോൾ ഒക്കെ ചെയ്യണം, ഉഷാറാക്കണം. ഗൈസ്, ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാൻ ഡെയിലി വ്ളോഗ് എടുക്കലുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ പ്രൊമോഷൻസൊക്കെ എടുത്ത് അതിൻ്റെ ശോക ഭയങ്കര വർക്കും ഭയങ്കര ലോഡായിനി കുറച്ച് ദിവസമായിട്ട്. ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെയൊക്കെ ലോഡായതുകൊണ്ട് ഇന്നിങ്ങനെ എടുക്കണ്ട, കുറച്ച് അടപ്പൊക്കെ കുടുങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് വ്ളോഗൊക്കെ ഒന്ന് ആക്റ്റീവ് അല്ലേനി. പിന്നെ ഇപ്പോൾ ആലപ്പുഴ എത്തിയപ്പോൾ ഒന്ന് രണ്ട് വ്ളോഗൊക്കെ എടുത്തിടാന്ന് വിചാരിച്ച്. ഒരു കാര്യം കൂടെ പറയണ്ട്, എത്ര കാലം ഞാൻ യൂട്യൂബിൽ ചെയ്ത് Nandu ten വ്ളോഗ് ത്രീ ലാക്ക് കഴിഞ്ഞ് ഫോർ ലാക്ക് ആവാൻ പോവാണ്. ഭയങ്കര ഒരു വലിയ ജേണിയാണ് Nandu ten വ്ളോഗ്. കുറേ ആൾക്കാരെ സപ്പോർട്ടും യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ നല്ല സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് Nandu ten വ്ളോഗ് നിലനിന്നത്. ഇത് തുടങ്ങണം എന്ന് വിചാരിച്ച് എനിക്ക് എവിടെ പോയാലും ഒരു ഫോണ് ക്യാരി ചെയ്ത് എനിക്ക് എന്ത് വേണമെങ്കിലും സംസാരിച്ചൊരു വ്ളോഗ് ഇടാലോന്ന് വെച്ച് മാത്രം തുടങ്ങിയതിന്. എനിക്ക് അന്ന് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് പ്രൊമോഷൻസ് ഒക്കെ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ അന്ന് ഈ പേജ് ഉണ്ടായതുകൊണ്ട് ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു. കുറേ ആൾക്കാരുടെ സപ്പോർട്ട്, നാട്ടിൽ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു ഈ പേജിൽ. നാട്ടുകാർ കുറേ ആൾക്കാരിലേക്ക് കുറേ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റി. അങ്ങനെ കുറേ ഷോപ്പുകളുടെയും വ്യാപാര വ്യവസായൻ്റെ കുറേ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും കുറേ കിട്ടി. ഇപ്പോൾ ഇവിടെ വരെ ഇങ്ങനെ നടക്കുന്ന അടക്കം ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന കുറേ പ്രൊമോഷൻസ് ഒക്കെ കിട്ടിയതുകൊണ്ടാണ്. പിന്നെ അതേപോലെ ഞാൻ ഫോട്ടോഗ്രാഫറാണ്, എനിക്ക് വർക്കറിയാം, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അറിയാം. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളും അറിയാം. അപ്പോൾ യൂട്യൂബർ എന്ന് അറിയപ്പെടാനല്ല എനിക്കിപ്പോഴും ഇഷ്ടം. ഞാൻ ആര് ചോദിച്ചാലും ഞാൻ ഫോട്ടോഗ്രാഫറാണെന്നാണ് പറയല് ഇപ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നാളെയും ഇവിടെ ആലപ്പുഴ അമ്മേനെയും അച്ഛനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ ഒന്നോ രണ്ടോ സ്ഥലം കറങ്ങാൻ പോകണം എന്നൊക്കെ പ്ലാനിലും മനസ്സിലും ഉണ്ട്. ആസ് പെർ പ്ലാനിങ് പ്രകാരം നടന്നു കഴിഞ്ഞാൽ രണ്ട് ലൊക്കേഷനും കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കറങ്ങാൻ പോകും ആലപ്പുഴ, പറ്റുമെങ്കിൽ. അത്രയേ ഉള്ളൂ. ഹാപ്പിയാണ് ഇപ്പം ഓവറോൾ. ഓക്കെ, ബൈ ഫ്രം Nandu ten vlogger.